C P M Balussery town branch സമ്മേളനം വി എം രാജഗോപാൽ നഗറിൽ വെച്ച് നടന്നു. Area committee member S S Atul ഉദ്ഘാടനം ചെയ്തു. ബാലുശ്ശേരി ടൗണിൽ ബൈപ്പാസ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
അടുത്ത വർഷം ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്ന സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്കാണ് ഈ മാസം ഒന്ന് മുതൽ തുടക്കമായത്. ആവേശകരമായ അന്തരീക്ഷത്തിലാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ സംസ്ഥാനത്ത് നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി C P M Balussery town branch സമ്മേളനം വി എം രാജഗോപാൽ നഗറിൽ വെച്ച് നടന്നു. മുതിർന്ന പാർട്ടി പ്രവർത്തകൻ രവി കല്ലങ്കി പതാക ഉയർത്തി.
ബാലുശ്ശേരിയിൽ ഏകദേശം ഏഴോളം ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പത്തൊമ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടത്തേണ്ടത്, മൊത്തം പത്തൊമ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് ഉള്ളത്. അതിലിന്ന് ബാലുശ്ശേരി ടൗൺ ബ്രാഞ്ച് സമ്മേളനം ഇന്ന് കാലത്ത് പ- ഒമ്പത് മണിക്ക് ആരംഭിക്കും.
Area committee member S S Atul സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മഹേഷ് കുമാർ അധ്യക്ഷനായി. ടി സി രജിൽകുമാർ സ്വാഗതം പറഞ്ഞു. കെ നിതീഷ്, സി കെ ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. ബാലുശ്ശേരി ടൗണിൽ ബൈപ്പാസ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Balussery.